പ്രവാസിയുടെ ഭാര്യ. ഒന്നരയും ഒൻപതും വയസ്സുള്ള രണ്ട് പൊന്നോമനകളെ തൻ്റെ കൈയുടെ ഇരുവശത്തും കൂടിയും പിടിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കുന്നു. റോഡിൻ്റെ ഇരുവശത്തും നിൽക്കുന്ന എല്ലാവരുടെയും കണ്ണുകൾ അവളിലായിരുന്നു. അവളിൽ ചിലർ അലിവോടെ നോക്കുമ്പോൾ ചിലർ അസൂയയോടെ നോക്കുന്നു. എന്നാൽ മറ്റു ചിലരുടെ കണ്ണുകൾ അവളുടെ ഉടലഴകിൽ എല്ലാം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. കാമക്കണ്ണുകളോടെ നോക്കുന്ന അവരുടെ കണ്ണുകൾ, അവരുടെ ദൃഷ്ടി അവൾ കണ്ടു, എന്നിട്ടും കണ്ടില്ല എന്ന ഭാവത്തിൽ മുന്നോട്ട് നടന്നു. കാരണം ഒരു പ്രവാസിയുടെ ഭാര്യ സമൂഹത്തിൽ നിന്നും ഇതെല്ലാം കണ്ടില്ല എന്ന് നടിച്ച് വേണം തൻ്റെ ജീവിതം മുന്നോട്ട് നടക്കുന്നത്. അവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ തൻ്റെ ആഗ്രഹങ്ങളെല്ലാം ഉള്ളിലടക്കി മറ്റുള്ളവർ വന്ന് ഒന്ന് മുട്ടിയാൽ ചിലപ്പോൾ വാതിൽ തുറന്നു കൊടുത്താലോ അവർക്ക് വേണ്ടി വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്താലോ എന്നൊരു മനോഭാവത്തോടെ എന്നൊരു ചിന്തയോടെ അവർ എല്ലാവരും നോക്കിക്കാണുന്ന ഒരു കൂട്ടം ജന്മങ്ങളാണ് പ്രവാസികളുടെ ഭാര്യ. മറ്റുള്ളവരോട് എത്ര പറഞ്ഞാലും എല്ലാവരും അസൂയയോടെ നോക്കുന്ന ജീവിതം. എന്നാൽ അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് അവർക്ക് മാത്രമേ അറിയൂ. ഇവളാണ് മാളവിക. മാളവിക ജയപ്രകാശ്. ഭർത്താവ് ജയൻ ഗൾഫിലാണ്. രണ്ട് പൊന്നോമനകൾ. ഇപ്പോൾ അടുത്തിടെ അവർ ഒരു വീട് വെച്ചു. ഇപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകുകയാണ് ആ രണ്ട് പൊന്നോമനകളുമായി. അത്യാവശ്യം നല്ല ഒരു വീടായിരുന്നു. ആ രണ്ട് പൊന്നോമനയും അവളും മാത്രമാണ് അവിടെ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ അവളെ അസൂയയോടെയും മറ്റു ചിലർ മുൻപേക്കെ പറഞ്ഞതുപോലെ തന്നെ വേണ്ടാത്ത കണ്ണുകളോടെയുമാണ് അവളെ കാണുന്നത്. രാത്രിയിൽ പലരും അവരുടെ വീട്ടിൽ നിന്നും വന്നും പോയി നിൽക്കുന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. എന്നാൽ ഇതിൽ ഒന്നും സത്യാവസ്ഥ ഇല്ല എന്ന് അവളെ നല്ല വ്യക്തമായി അടുത്തറിയുന്നവർക്കറിയാം. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമായിരുന്നു അവൾ പതിവ് പോലെ മൂത്ത കുഞ്ഞിനെ സ്കൂളിൽ നിന്നും വിളിച്ച് തൻ്റെ വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് ഒരാൾ പിന്നിൽ നിന്നും വിളിക്കുന്നത്. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ പരിചയമുണ്ട്, പക്ഷേ അയാളുടെ പേരോ ഒന്നും തന്നെ അവൾക്കറിയില്ല. അവൾ എന്തെന്ന വട്ടത്തിൽ അവനെ നോക്കിയതും അയാൾ അവളുടെ അടുത്തേക്ക് വന്ന്, മോള് ഒറ്റയ്ക്കാണോ അവിടെ? അതെ, എന്താ? അല്ല, ഭർത്താവ് ഇപ്പോൾ വല്ലതും വരുന്നുണ്ടോ? അതൊക്കെ നിങ്ങൾ അറിയേണ്ട ആവശ്യമെന്താ? അവൾ അല്പം നീരസത്തോടെ തന്നെ ചോദിച്ചു. അല്ല, മോളുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോന്നു? എന്താ? അവൾ എടുത്ത് ഒന്നുകൂടെ ചോദിച്ചു. അല്ല, വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടന്നു പോകുന്നു എന്ന് ചോദിച്ചതാ. ചേട്ടൻ എന്തായാലും എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ച് ഈ തല പുകയ്ക്കണ്ട. എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനുള്ളവൻ എന്തായാലും അടുത്ത് തന്നെ വന്നോളും, അയാൾ നോക്കിക്കോളും. ചേട്ടൻ എന്തായാലും എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട.
അവൾ അല്പം ഈർഷ്യയോടെ അവനോട് പറഞ്ഞ് മുന്നോട്ട് നടന്നു. നീ പൊയ്ക്കോ പൊക്കോ, നീയൊക്കെ എൻ്റെ മുന്നിൽ വരും. ഞാൻ വന്ന് കതവിന് തട്ടിയാൽ എന്നെപ്പോലെയുള്ളവർക്ക് വേണ്ടി കതവ് തുറന്നു കൊടുക്കും. അല്ലെങ്കിൽ നീയൊക്കെ നിന്റെ വികാര വിചാരങ്ങളൊക്കെ എവിടെ കൊണ്ടുവന്ന് തീർക്കും? ആണ്ടിലും ചങ്കരാന്തിക്കും വരുന്ന അവന്മാർ എന്തോ നിന്റെയൊക്കെ തീർക്കാനാ. ദേഷ്യത്തോടെയും അതിനൊക്കെ ഉപരി പുച്ഛത്തോടെയും വിളിച്ചു പറഞ്ഞു. ഇതെല്ലാം കേട്ട് അവൾക്ക് വല്ലാതെ വിഷമം തോന്നി. എങ്കിലും അതൊന്നും വകവെക്കാതെ തൻ്റെ കുഞ്ഞുങ്ങളുടെ ലോകത്തേക്ക് അവളും ഇറങ്ങി അവരുമായി കളിച്ചും ചിരിച്ചും വീട്ടിലെത്തി. എങ്കിലും അത് അവൻ്റെ ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ തന്നെ കിടന്ന് പൊള്ളുന്നുണ്ടായിരുന്നു. തൻ്റെ ഭർത്താവ് വിളിച്ചപ്പോൾ അയാളുടെ പ്രവൃത്തിയും പെരുമാറ്റവും എല്ലാം തന്നെ അവൾ അവനോട് പറഞ്ഞു. അതൊന്നും കേൾക്കണ്ടാടി, ഇങ്ങനെ പലരും കാണും. ചില ഞരമ്പ് രോഗികൾ ഇങ്ങനെ തന്നെയായിരിക്കും. എന്തായാലും നീ ഒന്ന് സൂക്ഷിച്ച് നിൽക്ക് കേട്ടോ. പിന്നെ സി സി ക്യാമറയൊക്കെ എപ്പോഴും ഓണാക്കി തന്നെ ഇട്ടേക്കും. ഒരു കാരണവശാലും ഇനിയിപ്പോൾ ഓഫാക്കണ്ട. ഇങ്ങനെ ഒരു സംഭവം വന്നിടത്തോളം ഇനി എന്തായാലും അയാൾ ചുമ്മാ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. പിറ്റേന്ന് മോളെ സ്കൂളിലാക്കാൻ ചെന്നപ്പോൾ തന്നെ അയാൾ അവിടെ ഇരിക്കുന്ന അവൾ കണ്ടിരുന്നു. എങ്ങനെ ഒരാൾ അവിടെ ഉണ്ടെന്നുള്ള ഭാവം പോലും നടിക്കാതെ അവൾ അവൻ്റെ മുന്നിലൂടെ തന്നെ മുന്നോട്ട് പോയി. അവൻ അടിമുടി അവളെ ഒന്ന് നോക്കി. എന്നാലും ആ നോട്ടം കണ്ടില്ല എന്ന് ഭാവിച്ച് അവൾ മുന്നോട്ട് നടന്നു. ഇവനാണ് സുചീന്ദ്രൻ. ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിച്ച് രണ്ടുപേരും നല്ല രീതിയിൽ ജീവിക്കുന്നു. ഭാര്യയുമായി എന്തോ ഒരു സൗന്ദര്യപ്പിണക്കം. ഇപ്പോൾ തൻ്റെ കുടുംബ വീട്ടിൽ വന്ന് അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പമാണ് ജീവിതം. ആളൊരു സുഖിമാനാണ്. ജോലിക്കൊന്നും പോകാതെ കൈ നനയാതെ മീൻ പിടിച്ച് സുഖമായി ജീവിക്കുന്നു. അച്ഛനും അമ്മയും കൊടുക്കുന്ന ആഹാരത്തിൽ ഒരു പങ്കും പറ്റി അവരോടൊപ്പം ഒരു നാണവുമില്ലാതെ അങ്ങനെ സുഖിച്ചങ്ങ് ജീവിക്കുന്നു. കൂടാതെ പുള്ളിക്കാരന് മറ്റൊരു ചെറിയ ഹോബിയുണ്ട്. ഭാര്യ എന്തായാലും തന്നോടൊപ്പമില്ല. അപ്പോൾ തൻ്റേതായ കാര്യങ്ങൾ എല്ലാം നടത്താൻ അയാൾ അയാൾക്ക് പറ്റിയ ചില കൂട്ടുകളും കൂടി കണ്ടെത്തി. ആ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് അയാൾ നമ്മുടെ മാളവികയും കാണുന്നത്. പക്ഷേ അമ്പിനും വില്ലിനും പെണ്ണടുക്കുന്നില്ല. അയാൾ ആകുന്ന രീതിയിൽ എല്ലാം തന്നെ നോക്കി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം തൻ്റെ കൂട്ടുകാരുമായി ബെറ്റ് വെച്ച് തന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നവളുടെ കൂടെ ഒരു രാത്രി അല്ല എങ്കിൽ കുറച്ച് നിമിഷങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടേ താൻ വരൂ എന്ന് വാശിയോടെ അവരോട് ബെറ്റ് വെച്ച് മാളവിക പോയി. കുറേ സമയം കഴിഞ്ഞപ്പോൾ അയാൾ അവളുടെ വീട് ലക്ഷ്യം വെച്ച് മുന്നോട്ട് നടന്നു. കുറേ സമയം കഴിഞ്ഞതും വീട്ടിലെ കോളിംഗ് ബെൽ അടിക്കുന്നത് കേട്ടോണ്ടാണ് അടുക്കളയിൽ എന്തോ അരിഞ്ഞുകൊണ്ട് നിന്ന കറിക്കത്തിയുമായി അവൾ മുന്നിലേക്ക് എത്തുന്നത്. പതിവില്ലാതെ താൻ എന്തിനാണ് ഈ കറിക്കത്തിയും കയ്യിൽ പിടിച്ചേക്കുന്നത് എന്ന് അവൾക്കൊരു സംശയം തോന്നി. എങ്കിലും കയ്യിൽ ഇരിക്കട്ടെ എന്ന് കരുതി മുന്നിലെ ഡോർ തുറന്നതും മുന്നിൽ നിൽക്കുന്ന സുചീന്ദ്രനെ കണ്ട് അവൾ ഒന്ന് പതറി. എങ്കിലും ആ അവൾ പതർച്ച മറച്ചു വെച്ചുകൊണ്ട് തന്നെ അയാളോട് എന്ത് വേണം എന്ന് ഗൗരവത്തിൽ ചോദിക്കേണ്ട താമസം അയാൾ മുന്നിലേക്ക് നടന്ന് അവളെ ഒന്ന് പിന്നിലേക്ക് തള്ളി. ഓർക്കാപ്പുറത്ത് കിട്ടിയതായതുകൊണ്ട് അവൾ പിറകോട്ട് ആഞ്ഞ് ഡോറിൽ ചെന്ന് തട്ടി നിന്നു. അതേ ദേഷ്യത്തിൽ തന്നെ അവൾ മുന്നിലേക്ക് ആഞ്ഞു. തൻ്റെ കയ്യിലിരിക്കുന്ന കറിക്കത്തി കണ്ടതും അയാൾ ഒന്ന് ഭയന്നു രണ്ടടി പിന്നിലോട്ട് വെച്ചു. അവൾ എന്തെന്ന് വീണ്ടും ഗൗരവത്തിൽ ചോദിച്ചപ്പോൾ, അല്ല ഞാൻ, അയാൾ വിൽക്കാൻ തുടങ്ങിയതും അവൾ അവളുടെ കയ്യിലിരുന്ന കറിക്കത്തി നേരെ അയാളുടെ കഴുത്തിന് നേരെ നീട്ടി. കഴുത്തിന് നേരെ വെച്ചതും അയാൾ കയ്യിൽ കയറി പിടിക്കാനൊരുങ്ങിയതും, നീ എൻ്റെ കയ്യിൽ പിടിച്ചാൽ ഒരൊറ്റ വര ഞാൻ വരയും, പിന്നെ നീ പിന്നെ ജീവനോടെ കാണില്ല. ജയിലിൽ പോയി കിടക്കാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നിന്നെ പോലുള്ള ഒരുത്തനെ കൊന്നിട്ട് ജയിലിൽ പോയാൽ അതിനൊരു അന്തസ്സുണ്ട്. നിന്നെ പോലെയുള്ള ചിലവന്മാർക്ക് ഒരു ചിന്തയുണ്ട്, ഭർത്താവ് ഗൾഫിലുള്ള ഞങ്ങളെപ്പോലെയുള്ള ചില പെണ്ണുങ്ങൾക്ക് തൻ്റെ വികാര വിചാരങ്ങളൊന്നും അടക്കി നിർത്താൻ കഴിയില്ല എന്ന്. നിന്നെപ്പോലുള്ളവന്മാർ വന്ന് മുട്ടിയാൽ ചിലപ്പോൾ അതിന് വഴങ്ങിക്കൊടുക്കുമെന്ന്. അങ്ങനെയൊക്കെ ഒരു ധാരണ നിൻ്റെയൊക്കെ മനസ്സിൽ അച്ചു കുത്തിയതുപോലെ തന്നെ ഉള്ളതുകൊണ്ടാണ് നീയൊക്കെ ഞങ്ങളെ ഇങ്ങനെ നോക്കുന്നതും ഞങ്ങളുടെ പിന്നാലെ ഇങ്ങനെ കൂടുന്നതും. അതൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് മാറ്റിയേക്ക്. ഞങ്ങളുടെ പാതികൾ ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടാൻ ഗൾഫിൽ കിടക്കുമ്പോൾ ഞങ്ങൾക്ക് അവരോട് കുറച്ച് നീതി പുലർത്ത ബോധമുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ തന്നെ ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അവർക്ക് വേണ്ടി ഞങ്ങൾ ജീവിച്ചില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ അവരുടെ പാതികളാണെന്ന് പറയുന്നതിൽ എന്തർത്ഥമാടാ ഉള്ളത്? അത്രയും പറഞ്ഞ് അവൻ്റെ കഴുത്തിൽ നിന്നും കത്തി ഒന്ന് മുന്നോട്ടെടുത്ത് ഒന്നുകൂടി അമർത്തി. അവന് മുഖാമുഖമായി വന്ന് നിന്ന് കത്തി കഴുത്തിൽ നിന്ന് എടുത്തതും അവൻ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. ആ സമയം കൊണ്ട് അവൾ രണ്ടടി പിന്നിലേക്ക് എടുത്ത് വെച്ച് തൻ്റെ വലതുകാൽ ഉയർത്തി അവൻ്റെ പുരുഷത്തിൽ നിന്ന് തന്നെ ഒരൊറ്റ ചവിട്ട് കൊടുത്തു. ആ ചവിട്ടുകൊണ്ട് അവൻ പിന്നിലെ ഭിത്തിയിൽ ചെന്ന് ചാരി നിന്നു. അത് കണ്ടുകൊണ്ട് റോഡിൽ ഒരാൾ നിൽപ്പുണ്ട്. അവളുടെ ഈ പ്രവൃത്തി കണ്ടതും അയാളുടെ രണ്ട് കണ്ണും തെള്ളി പുറത്തേക്ക് വന്നു. ഇയാളാണ് രവി. സുചീന്ദ്രൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരിൽ ഒരാളാണ്. അയാൾ പതിയെ നടന്ന് കോലായിലേക്ക് കയറി ഭിത്തിയിൽ ചാരിയിരിക്കുന്ന സുചീന്ദ്രൻ്റെ അടുത്തേക്ക് വന്ന് അയാളെ താങ്ങി എഴുന്നേൽപ്പിച്ചു. അപ്പോഴും ഗൗരവത്തോടെ കറിക്കത്തിയുമായി നിൽക്കുന്ന മാളവിയെ കണ്ട്, അല്ല മോളെ, എന്താ ഇനി ചേട്ടന് വല്ലതും വേണോ? അല്ല മോളെ, ഇവൻ എന്നോട് ബെറ്റ് വെച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാ, ആളും തരവും നോക്കി വേണം കളിക്കാൻ. മാളവികയെടുത്ത് ചെന്നാൽ കിട്ടേണ്ടത് കണക്കിന് വാങ്ങിക്കൂട്ടുമെന്ന്. എന്നാൽ ഇവൻ അതൊന്നും വകവെക്കാതെ ഇങ്ങോട്ട് വന്നത്. ഇവിടെ എന്തെങ്കിലും നടക്കുമെന്ന് ഞാൻ മുന്നേ കരുതിയത് കൊണ്ടാണ് ഇവൻ്റെ തൊട്ടു പിന്നാലെ ഞാനും വന്നത്. അത് പറഞ്ഞുകൊണ്ട് അയാൾ സുചീന്ദ്രനെയും ഉയർത്തിക്കൊണ്ട് മുറ്റത്തേക്ക് നടന്നു.
നടന്നതും, നിന്നോട് അന്നേരം ഞാൻ പറഞ്ഞതല്ലേ ഇവളുടെ അടുത്തേക്ക് പോകല്ലേ പോകല്ലേ എന്ന്. ഇവളെ നിനക്ക് നന്നായി അറിയാത്തത് കൊണ്ടാ. ഇനി എന്തായാലും കുറച്ച് ദിവസത്തേക്ക് മോന് ബെഡ് റെസ്റ്റ് എടുക്കാം. ഇനി നിന്റെ പഴയതുപോലെയുള്ള വേലിചാട്ടം ഒന്നും നടക്കില്ല. അത് പറഞ്ഞ് അയാൾ അവനെയും താങ്ങി മുന്നോട്ട് നടന്നതും മാളവിക പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു, ഇനി അയാളുടെ വേലിചാട്ടം ഉടനേന്നല്ല, ഈ ജന്മത്ത് നടക്കില്ല. കാരണം മാളവിക തന്നത് ഇരിപ്പതായിട്ട് കിട്ടിയതാ. ഞാൻ ആരാണെന്ന് താൻ മറന്നുപോയോ? ഒരു മനുഷ്യ ശരീരത്തിലെ എവിടെയൊക്കെ എങ്ങനെയൊക്കെ ടച്ച് ചെയ്താൽ ഏത് രീതിയിൽ ഒരു ചതവ് സംഭവിച്ചാൽ എന്ത് സംഭവിക്കുന്നു നല്ല വ്യക്തമായി അറിയാവുന്ന ഒരു ആയുർവേദ ഡോക്ടറാണ് ഞാൻ. അതുകൊണ്ട് മർമ്മങ്ങളൊക്കെ കൃത്യമായിരിക്കും. ഒരു അണുവിട അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കില്ല. അതുകൊണ്ട് ചേട്ടൻ സുചീന്ദ്രനെ കൊണ്ട് എണ്ണത്തോണിയിലല്ല, ഇനി എവിടെ കൊണ്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും ഇനി പഴയതുപോലെ അത് വർക്ക് ചെയ്യില്ല. അവൾ അവനെ കണ്ണടച്ച് കാട്ടിക്കൊണ്ട് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. ഇതെല്ലാം കണ്ട് സുചീന്ദ്രൻ താൻ എടുത്തു ചാടി പ്രവർത്തിച്ച് എല്ലാവരെ പോലെ മാളവികയെ കാണാൻ പാടില്ല എന്നു ആ ഒരു ബോധത്തോടെ തന്നെ താങ്ങി നിൽക്കുന്ന രവിയുടെ മുഖത്തേക്ക് നോക്കി നടന്നു. അവൾ അകത്തേക്ക് കയറി ഡോർ ക്ലോസ് ചെയ്തപ്പോൾ തന്നെ മാളവികയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. അവൾ ഒരു ചിരിയോടെ തന്നെ വന്ന് ഫോൺ എടുത്തതും അവൾ പ്രതീക്ഷിച്ച ആൾ തന്നെയാണെന്ന് മനസ്സിലായി. കാരണം ഇവിടെ നടന്നതെല്ലാം കണ്ടു കാണുമെന്ന് അവൾക്കറിയാം. സി സി ക്യാമറ ഏട്ടൻ്റെ ഫോണുമായി കണക്റ്റഡാണ്. ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് അടുപ്പിച്ചതും, എൻ്റെ മാളൂട്ടി, നീ അയാൾക്ക് കണക്കിന് കൊടുത്തു. കഷ്ടം പാവം. ഇനി എന്ത് ചെയ്യും? വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ടേ മരണം എന്ന് പറയുന്നത് പോലെ ആയിപ്പോയല്ലോ പാവം. ഇനി അയാളെ കൊണ്ട് ഒരു ഉപകാരം പോലുമില്ല. ഇനി വേലി ചാടാനും പറ്റില്ല. കഷ്ടം. അവൻ്റെ പറച്ചിൽ കേട്ട് മാളുവിന് ചിരി വന്നു. എന്തായാലും നീ പറഞ്ഞതുപോലെ ഇനി അത് വർക്ക് ചെയ്യില്ലേടി? ഏയ് എവിടെ? അവൾ ഒരു കള്ളച്ചിരിയോടെ തന്നെ അതിന് മറുപടി തൻ്റെ ഭർത്താവിന് നൽകി. അയാളും അവൾക്കൊപ്പം തന്നെ ചിരിച്ചു. അല്ലെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെയുള്ള ഞരമ്പന്മാർ ഒരുപാടുണ്ട്. നമ്മൾ ചുറ്റുമുള്ള കാഴ്ചകൾ ഒന്നും നോക്കാതെ നമ്മളുടേതായ ജീവിതത്തിൽ ഒതുങ്ങിക്കൂടുന്നത് കൊണ്ട് നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതൊക്കെ അനുഭവത്തിൽ വരുമ്പോൾ മാത്രമാണ് നമ്മൾ ഇതിൻ്റെ സീരിയസ്നെസ് അറിയുന്നത്. എന്തായാലും കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ, മറക്കല്ലേ.